അടിസ്ഥാന കെട്ടിടസൗകര്യങ്ങൾ, ഗതാഗതം, വിവര-വിനിമയ ആവാസവ്യവസ്ഥ എന്നിവയിലുടനീളം സാർവത്രിക പ്രവേശനക്ഷമത ഉറപ്പാക്കുക എന്ന ധീരമായ കാഴ്ചപ്പാടോടെയാണ് 2015-ൽ ആക്സസിബിൾ ഇന്ത്യ യജ്ഞം അഥവാ സുഗമ്യ ഭാരത് അഭിയാൻ ആരംഭിച്ചത്. ക്യാമ്പയിൻ 9 വർഷം പിന്നിടുമ്പോൾ തടസ്സങ്ങളില്ലാതാക്കി എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു ഇന്ത്യ കെട്ടിപ്പടുക്കുന്നതിൽ നാം സുപ്രധാന നേട്ടങ്ങൾ കൈവരിച്ചു. അന്താരാഷ്ട്ര ഭിന്നശേഷി ദിനത്തോടനുബന്ധിച്ച് 2024-ലെ ഭിന്നശേഷി ശാക്തീകരണത്തിനുള്ള ദേശീയ പുരസ്കാരങ്ങളും രാഷ്ട്രപതി ദ്രൗപദി മുർമു സമ്മാനിച്ചു. ദൂരവ്യാപകമായ സാമൂഹിക പ്രാധാന്യമുള്ള പുരസ്കാരങ്ങളാണിതെന്ന് രാഷ്ട്രപതി പറഞ്ഞു. മറ്റേതൊരു വ്യക്തിയെയും പോലെ ജോലി ചെയ്യാനുള്ള അവസരം ഭിന്നശേഷിക്കാർക്ക് ആത്മവിശ്വാസവും അർത്ഥപൂർണമായ ജീവിതം നയിക്കാനുള്ള ആഗ്രഹവും നൽകുന്നതായും രാഷ്ട്രപതി കൂട്ടിച്ചേർത്തു.
लोगों से मिलने और अपना काम करने से उनका आत्मविश्वास बढ़ा है और उनकी जीवन शैली बेहतर हुई है। ऐसे सशक्तिकरण से उनके माता पिता और परिवारजन भी खुशी महसूस करते हैं। काम करने का अवसर किसी भी व्यक्ति की तरह दिव्यांगजन में भी आत्मविश्वास और सार्थक जीवन जीने के भावना पैदा करता है। इस प्रकार रोजगार, उद्यम तथा आर्थिक सशक्तिकरण के जरिए दिव्यांगजन के जीवन को बेहतर बनाया जा सकता है।
തിരുവനന്തപുരം സ്വദേശിനി അനന്യ ബിജേഷും സർവശ്രേഷ്ഠ ദിവ്യാംഗ്ജൻ വിഭാഗത്തിൽ വ്യക്തിഗത മികവിനുള്ള ദേശീയ അവാർഡ് രാഷ്ട്രപതിയിൽ നിന്നും ഏറ്റുവാങ്ങി. പരിമിതികൾ മറികടന്ന് സംഗീതരംഗത്ത് അനന്യ നടത്തിയ മികച്ച പ്രകടനത്തിനുള്ള അംഗീകാരമാണ് പുരസ്കാരം. ഭിന്നശേഷിയുള്ളവരുടെ ജീവിതം സുഗമമാക്കാൻ ലക്ഷ്യമിട്ടുള്ള 16 പരിവർത്തന സംരംഭങ്ങളും ഗവൺമെന്റ് പുതുതായി അവതരിപ്പിച്ചിട്ടുണ്ട്. ഭിന്നശേഷിക്കാർക്ക് കൂടുതൽ ശാക്തീകരിക്കപ്പെട്ടതും സ്വയം ആശ്രയിക്കാവുന്നതുമായ ഭാവിക്ക് വഴിയൊരുക്കാൻ സംരംഭങ്ങൾ ലക്ഷ്യമിടുന്നു. സമഗ്രവും സുസ്ഥിരവുമായ ഭാവിക്കായി ഭിന്നശേഷിക്കാരുടെ നേതൃത്വം വർദ്ധിപ്പിക്കുക എന്നതാണ് ഈ വർഷത്തെ അന്താരാഷ്ട്ര ഭിന്നശേഷി ദിന പ്രമേയം. ഇതിനോട് ചേർന്ന് നിൽക്കുന്ന ആക്സസിബിൾ ഇന്ത്യ യജ്ഞം ആക്സസിബിൾ ഭാരത്, വികസിത് ഭാരത് എന്നതിനുള്ള ഗവൺമെന്റിന്റെ പ്രതിബദ്ധത ഉൾക്കൊള്ളുന്നതാണ്.